ഹായ് ഫ്രണ്ട്സ്, ഇന്ന് നമുക്ക് ഉണക്ക ചെമ്മീൻ തോരൻ എങ്ങനെ തയ്യാറാക്കാം എന്ന് നോക്കാം. വളരെ ടേസ്റ്റി ആയിട്ടുള്ളൊരു തോരനാണിത്. അതിനു വേണ്ടി നമുക്ക് ഒരു കടായി ചൂടാക്കിയെടുക്കാം. ഇപ്പോൾ നമ്മുടെ കടായി നല്ലവണ്ണം ചൂടായി വന്നിട്ടുണ്ട്. ഇതിലേക്ക് നമുക്ക് ഒരല്പം ഓയിൽ ഒഴിച്ചു കൊടുക്കാം. ഓയിലൊന്ന് നല്ലവണ്ണം ഒന്ന് ചൂടായാൽ അതിലേക്ക് നമുക്ക് കടുകിട്ടൊന്ന് പൊട്ടിച്ചെടുക്കണം. ഓയിൽ ഇപ്പോൾ നല്ലവണ്ണം ചൂടായി വന്നിട്ടുണ്ട്. ഇതിലേക്ക് നമുക്ക് ഒരു ടേബിൾ സ്പൂണോളം കടുകിട്ട് കൊടുക്കാം. ഇനി നമുക്കിത് നല്ലവണ്ണം ഒന്ന് പൊട്ടുന്നത് വരെ വെയിറ്റ് ചെയ്യാം. കടുക് മുഴുവൻ പൊട്ടിക്കഴിഞ്ഞാൽ ഇതിലേക്ക് നമുക്ക് മൂന്നോ നാലോ അല്ലി വെളുത്തുള്ളി കുത്തിയത് ചേർത്ത് കൊടുക്കാം. ഇതിലേക്ക് നമുക്ക് ഒരല്പം കറിവേപ്പില കൂടി ചേർത്ത് കൊടുക്കാം. ഇനി നമുക്കിതിലേക്ക് ഒരു സവാള അരിഞ്ഞത്, ഒരു തക്കാളി അരിഞ്ഞത്, രണ്ട് പച്ചമുളക് അരിഞ്ഞത് എന്നിവ കൂടി ചേർത്ത് കൊടുക്കാം. ഇനി നമുക്കിതിലേക്ക് ചേർക്കേണ്ടത് ഉണക്ക ചെമ്മീനാണ്. ഇത് നമുക്ക് തലയും വാലും കളഞ്ഞൊന്ന് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. നമുക്ക് ടേസ്റ്റിനനുസരിച്ച് ചേർക്കാവുന്നതാണ്. ഇതിലേക്ക് നമുക്കിനി ഒരു ടേബിൾ സ്പൂണോളം മുളക് പൊടി, കാൽ ടേബിൾ സ്പൂൺ മല്ലിപ്പൊടി, അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, പാകത്തിന് ഉപ്പ്, കാൽ കപ്പോളം വെള്ളം എന്നിവ കൂടി ചേർത്ത് കൊടുക്കാം. ഇനി നമുക്കിതിലേക്ക് ഒരു കപ്പോളം തേങ്ങ ചിരകിയത് ചേർത്ത് കൊടുക്കാം. ഇനി നമുക്കിത് നല്ലവണ്ണം ഒന്ന് മിക്സ് ചെയ്തെടുക്കണം. നല്ലവണ്ണം മിക്സ് ചെയ്തെടുക്കാം നമുക്കൊരു സ്പൂൺ ഉപയോഗിച്ച്. നല്ലവണ്ണം മിക്സ് ചെയ്തതിന് ശേഷം നമുക്കിതിലേക്ക് ഒരു കാൽ കപ്പ് കൂടി വെള്ളം കൂടി ചേർത്ത് കൊടുത്ത് നമുക്കിത് അടച്ചു വെച്ച് വേവിച്ചെടുക്കാം. നമുക്കിതൊരു മീഡിയം ഫ്ലെയിമിൽ വെച്ച് ആറ് മിനിറ്റോളം കുക്ക് ചെയ്തെടുക്കണം. ആറ് മിനിറ്റിന് ശേഷം നമുക്കിതൊന്ന് തുറന്നു നോക്കാം. നമ്മുടെ ഉണക്കച്ചെമ്മീൻ തോരൻ ഏകദേശം റെഡി ആയിട്ടുണ്ട്. ഇതിലൊരല്പം ഡ്രൈ ആവാനുണ്ട്. അതുകൊണ്ട് നമുക്കിനിത് തുറന്ന് വെച്ചൊന്ന് വേവിച്ചെടുക്കാം. ഒരു രണ്ട് മിനിറ്റ് നമുക്കിത് തുറന്ന് വെച്ച് ഹൈ ഫ്ലെയിമിലൊന്ന് കുക്ക് ചെയ്തെടുക്കാം. ഇടക്കൊന്ന് നമുക്ക് ഇളക്കി കൊടുക്കാം. ഇപ്പോൾ നമ്മുടെ ഉണക്കച്ചെമ്മീൻ തോരൻ റെഡിയായി വന്നിട്ടുണ്ട്. നമുക്കിതൊരു സെർവിങ് പ്ലേറ്റിലോട്ട് മാറ്റാം. ഇത് നമുക്ക് ചൂടോടെ ചോറിൻ്റെ കൂടെ സെർവ് ചെയ്യാം. Thank you.